നമസ്കാരം. കോതമംഗലം താലൂക്കിൽ അയ്യായിരം പട്ടയങ്ങൾ കൂടി അനുവദിക്കുന്നതിനുള്ള നടപടികൾ അതിവേഗം പുരോഗമിക്കുകയാണെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കോതമംഗലത്തെ കടവൂർ വില്ലേജിലെ പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കടവൂർ, കുട്ടമ്പുഴ, നേര്യമംഗലം വില്ലേജുകളിൽ പട്ടയം അനുവദിക്കുന്നതിന് വനംവകുപ്പുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മന്ത്രിതലത്തിൽ തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ തീരുന്നതോടെ പ്രദേശത്തെ ഏകദേശം അയ്യായിരം കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കാൻ കഴിയും. അർഹരായ എല്ലാവർക്കും ഭൂമി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി പട്ടയ മിഷന് രൂപം നൽകിയത്. Kothamangalam mini civil station conference ഹാളിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. Dean Kuriakose M P, Mathew Kuzhalnadan M L A, ജില്ലാ collector N S K Umesh, fort Kochi sub collector K Meera, additional ജില്ലാ മജിസ്ട്രേറ്റ് വിനോദ് രാജ്, കോതമംഗലം നഗരസഭാ chairman K K Tomy, Kothamangalam block panchayat president P A M Basheer, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി സിജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Annie's Francis, M P A chairman E K Sivan, Paingottoor ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അമൽ രാജ്, സീമ സിബി, മൂവാറ്റുപുഴ R D O P N Ani, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഷാജി മുഹമ്മദ്, ശാന്തമ്മ പയ്യസ്, മെജോ George, Mani Varghese, P M Koyakutty, K M Kuriakose, Manoj Gopi, Jamal Puthuppadi, Baby Paulose, Jilesh Mathew, Biju Kuriakose, K K Anilkumar, മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആയിരത്തി നാൽപ്പത്തിയഞ്ച് പട്ടയങ്ങൾ ഈ നാല് വർഷത്തിനകം വിതരണം ചെയ്തു എന്ന അസാമാന്യമായിട്ടുള്ള ബഹുമതിക്ക് കേരളത്തിലെ ഗവൺമെന്റ് അർഹമാകാൻ പോകുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കൂടി സമയമെടുത്ത് പരിശോധിച്ചാൽ നാല് ലക്ഷത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് പട്ടയങ്ങൾ ഔപചാരികമായി ഈ മെയ് മാസം പൂർത്തീകരിക്കുന്ന നാലാം വാർഷികത്തിനകത്ത് വിതരണം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വസ്തുത. നമ്മുടെ സംസ്ഥാനത്ത് പട്ടയ വിതരണത്തിന് വേണ്ടി ഒരു പട്ടയ മിഷൻ തന്നെ പ്രഖ്യാപിച്ച ഒരു ഗവൺമെന്റാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെയും എം എൽ എമാർ അവരവരുടെ അധ്യക്ഷതയിൽ ഓരോ മണ്ഡലത്തിലെയും പഞ്ചായത്ത് മെമ്പർമാരും മുനിസിപ്പൽ കൗൺസിലർമാരും അടക്കം മുഴുവൻ ആളുകളെയും പട്ടയ അസംബ്ലി എന്ന പേരിൽ വിളിച്ചു ചേർത്ത് ഒരു യോഗം നടത്തി നമ്മുടെ പഞ്ചായത്തിനകത്ത്, നമ്മുടെ വാർഡിനകത്ത് ഇനി ആർക്കെല്ലാം പട്ടയം കൊടുക്കാനുണ്ട് എന്ന പ്രശ്നം ആധികാരികമായി ചർച്ച ചെയ്ത് ഓരോ നിയോജക മണ്ഡലത്തിലും തഹസിൽദാറിൽ കുറയാത്ത റാങ്കുള്ള ഒരു ഉദ്യോഗസ്ഥനെ, റവന്യൂ ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി താലൂക്കിലും ജില്ലയിലും വിതരണം ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങളാണെങ്കിൽ അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി ആ ഡാഷ്ബോർഡ് എല്ലാ മൂന്ന് മാസക്കാലം കൂടുമ്പോഴും മന്ത്രി തന്നെ നേരിട്ട് പരിശോധിച്ച് അദാലത്തുകൾ ഓൺലൈനിലൂടെ നടത്തി പരിഹരിക്കുക എന്ന മഹത്തരമായിട്ടുള്ളൊരു ലക്ഷ്യം കേരള ചരിത്രത്തിൽ ആദ്യമായി പട്ടയ മിഷനിലൂടെ ഈ ഗവൺമെന്റ് നടപ്പിലാക്കി.